ഇന്നലത്തെ മുള്ളങ്കിത്തോരൻ്റെ ക്ഷീണം കുറേശ്ശെയായിട്ട് അങ്ങോട്ട് മാറി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ വെറൈറ്റി ഒന്നും തപ്പിപ്പോയില്ല. കുറച്ച് വള്ളിപ്പയർ സവാളയൊക്കെ ഇട്ട് ഒരു കുഞ്ഞു മെഴുക്കുവരട്ടി അങ്ങ് ഉണ്ടാക്കി. അതിന്റെ കൂടെ കറി വെക്കാനായിട്ട് ഇന്ന് കുറച്ച് കാരൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കിതിവിടെ കാരലാണ്, പക്ഷെ ചിലർക്കൊക്കെ ഇത് മുള്ളനാണ്. എന്തായാലും നല്ല പച്ച മീനായിരുന്നു. നിറയെ മുള്ളും വലിയ മാംസമൊന്നും ഇല്ലെങ്കിലും ഈ മീനൊരു പ്രത്യേക രുചി തന്നെയാണ്. തേങ്ങ അരച്ച് മാങ്ങയോ പുളിഞ്ചിക്കയോ ഒക്കെ ഇട്ട് വെക്കാൻ നല്ല ബെസ്റ്റ് മീനാണ്. എന്തായാലും വീട്ടിൽ കുറച്ച് പുളിഞ്ചിക്ക പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇതങ്ങ് പുളിഞ്ചിക്ക ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കാന്ന്. അങ്ങനെ മീൻകറിയൊക്കെ അടുപ്പിലോട്ട് വെച്ചു. അതവിടെ കിടന്ന് തിളച്ച് സെറ്റ് ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഈ മാസത്തെ Giveaeay ഗിഫ്റ്റ് എന്തൊക്കെയാന്ന് നോക്കിയാലോ. ഈ ഒരു two piece kurta set, green hand bag, Korean hair clips, പോൺസിന്റെ moisturiser, മാർസിന്റെ മൂന്ന് ലിപ്സ്റ്റിക്കുള്ള ഒരു മാറ്റ് ബോക്സ്, കുറച്ച് ഇയർ റിങ്സ്, ഫ്ലവർ ക്ലിപ്സ്, അഞ്ച് സെറ്റ് നെക്ക് ചെയിൻസ്, പിന്നെ ലാസ്റ്റ് ആയിട്ട് കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഹെയർ ആക്സസറീസ്. അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഗിഫ്റ്റ് എല്ലാം കിട്ടാനുള്ള റൂൾസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതിന്റെ താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കമന്റും കൂടി ഇട്ടാൽ മാത്രം മതി. കമന്റ് പിക്കർ വഴി സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാർക്ക് ഈ ഗിഫ്റ്റ് എല്ലാം കിട്ടാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്തോളൂ. ഞാൻ പോയി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.